The number you are trying to call is currently not reachable. Please try again later.
ഡോക്ടറെ, അവന് ഓർമ്മ വരുമോ വരുമോ എന്ന് പേടിച്ചിറക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. ഓർമ്മ കംപ്ലീറ്റ് കളയാനുള്ള മരുന്ന് ഡോക്ടർ സംഘടിപ്പിച്ചു തരണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കാനുള്ള മരുന്ന് ദേ ഇവർക്ക് കൊടുക്കണം.
നമ്മളൊരാളെ കൊല്ലാനല്ലല്ലോ നോക്കുന്നേ, അയാളുടെ മെമ്മറി കളയാനല്ലേ.
കൊല്ലാനൊന്നും നമ്മൾ നോക്കില്ലല്ലോ അല്ലേ?
ഏയ്,
ഒരു കുടുംബത്തിന്റെ സമാധാനപരമായ സഹവർത്തിത്വത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ?
നിങ്ങളീ പറയുന്ന നന്മയ്ക്ക് മരുന്നുണ്ട്, പക്ഷേ മാരക സൈഡ് എഫക്റ്റാണ്.
ആ
കംപ്ലീറ്റ് മെമ്മറി അടിച്ചു പോകും. കുറ്റകൃത്യം എന്നൊക്കെ പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല. ഇവിടെ അല്ലാട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ എങ്ങാനും പിടിക്കപ്പെട്ട വല്ല ഗൂഗിൾ ചെയ്തെടുത്താണെന്ന് പറഞ്ഞേക്കണം. എന്നെ ചതിക്കാൻ നോക്കരുത്. എന്നെ എങ്ങാനും ചതിക്കാൻ നോക്കിയാ നേരത്തെ ഒന്ന് അറിയിച്ചേക്കണം. എനിക്ക് ചത്ത് കളയാല.
അത് ശരി.
ആ വശങ്ങൾ.
ഡേ,
ഉം.
ആ ഡോക്ടർ പറയുന്ന പോലെ മാരകമായ സൈഡ് എഫക്ട്സ് ഉള്ള മരുന്ന് അവന് കൊടുക്കണോ?
ഉം.
അവനെ വീണ്ടും കോമയിലേക്ക് തള്ളിവിടണോ? ആ സാനന്ദൻ എന്തും പറയാം.
ഓ, നിങ്ങളെല്ലാം മറന്നു അല്ലേ? ഇപ്പൊ അവന്റെ സൈഡാ.
അതല്ല, അവൻ ഇനിയും വയ്യാതായ നമ്മളല്ലേ അവനെ നോക്കേണ്ടത്.
കാലം മാറി മനുഷ്യ. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുള്ളതാ. മക്കളുടെ തീട്ടവും മൂത്രവും കോരാൻ മാത്രമുള്ളവരല്ല മാതാപിതാക്കൾ.
പൊയ്യാണമെയ്യും ചിറാ അയ്യക്കേസ.
എനിക്ക് ലൈസൻസൊക്കെ ഉള്ളതല്ലേ? വണ്ടി ഓടിക്കാതെ എങ്ങനെ കൈ തെളിയുന്നു?
ലക്ഷ്മി നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം പറയണതല്ല കേട്ടോ ഞാൻ. അവളാളത്ര ശരിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നടന്നൊരു മിഠായി തല്ല ഓർമ്മയുണ്ടാ? ആരോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മിഠായി ലക്ഷ്മി നിങ്ങളോട് പറയാണ്ട് വേറെ ആർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വയലൻ്റായത്. ഇതിനൊക്കെ ആരെങ്കിലും വയലൻ്റാവോ? ആ അടിയിട്ടിട്ട് നേരെ വന്ന് എൻ്റെ അടുത്തേക്കാ. എന്തിനാന്നറിയോ? നിങ്ങൾക്ക് കൊട്ടേഷൻ തരാനാ. നിസ്സാരക്കാരില്ല അവള്. അവളുടെ കൂടെ നിൽക്കുന്നു തോന്നിപ്പിക്കുകയെങ്കിലും ചെയ്താ ചേട്ടന് കുറച്ച് കാലം ഇവിടെയൊക്കെ സുഖമായിട്ട് ജീവിക്കാം. സ്നേഹം കൊണ്ട് പറഞ്ഞ ചേട്ടാ.
ഹലോ ബിനു, ഇത് എവിടെയാ?
ഞാൻ ഫ്ലാറ്റിലാ.
ഇതോ ബിനുവിന്റെ ഫ്ലാറ്റോ? കാണിച്ചേ. അയ്യോ, ഇതൊക്കെ മാറിപ്പോയല്ലോ. ഇതാരെങ്ങനെ മാറ്റിയേ?
ഞാൻ പറഞ്ഞിട്ടാ മാറ്റിയതെന്ന്.
ശ്ശോ, കഷ്ടായിപ്പോയി. പഴയ മെമ്മറിയൊക്കെ റീകളക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ലേ ഇല്ലാണ്ടാക്കിയത്. എടാ ഞാൻ വിളിക്കേ.
പുള്ളിക്കാരൻ നല്ല തിരക്കില്ല, പിന്നെ ബുദ്ധി തേടാൻ പോവേ. കേരളത്തിൽ PSC test ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ. നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷെ എനിക്കറിയാം 39 തവണ. ഇനി എഴുതാൻ പറ്റൂല.
ഇത് ഒരപകടം പിടിച്ച കളിയാണ് കേട്ടോ.
ഒരു കുടുംബം രക്ഷിക്കാനുള്ള പരിപാടിയല്ലേ, അത് ആര് പേടിക്കണ്?
ഇത് കഴിച്ചു തുടങ്ങുമ്പോൾ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണിക്കും. അത് കാര്യമാക്കണ്ട. പിന്നെ ഒരു ദിവസം ഒരെണ്ണേ കഴിക്കാവൂ, ഒരൊറ്റ ഒരെണ്ണം. കൂടുതൽ കഴിച്ചാൽ പിന്നെ കഴിക്കാൻ ആളുണ്ടാവില്ല. ദാ തള്ളയോട്ടിയ പിള്ളക്ക് കേടില്ലല്ലോ. മറ്റേ തായ്പാസം.
കത്തണ വീട്ടിലെ ആളുന്ന വിളക്ക്.
അളിയ, പുതിയ ലുക്കാണല്ലോ.
ഇത് പഴയ ലുക്കല്ലേ? നീലിമ പഴയൊരു ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ അതുപോലെ ചെയ്തത്.
വാ, സൂപ്പറാ.
കലക്കീല.
നല്ല രസമുണ്ട്. ബിനുചേട്ടൻ ഇതാ മാച്ച്.
ആ.
അല്ലേ അമ്മേ?
ഓ അതെ.
ഞാൻ ഒന്ന് നടന്നിട്ട് വരാം.
ഹോ, ജസ്റ്റ് മിസ്. ഒരു സെക്കൻഡ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബോധം കെട്ടി വീണേനെ.
എന്തിന്?
അമ്മേ, ഇനി ഓർമ്മ എങ്ങനെ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവോ?
ഓർമ്മ വന്നെങ്കിൽ അവൻ നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറുക. ഇനി ഓർമ്മ കിട്ടിയെന്ന് വിചാരിക്കുക, നമ്മുടെ കയ്യിലുള്ള മരുന്നില്ലേ അത് ഓരോന്ന് വെച്ച് അങ്ങോട്ട് കൊടുക്കുക, അതങ്ങോട്ട് മാറി കിട്ടും. എന്തിട്ട് ഇത്ര ആലോചിക്കാൻ? കൂൾ.
കത്തണ വീട്ടിലെ ആളുന്ന വിളക്ക് വിളക്ക്. നീ തപ്പണ കാട്ടിലെ ആഴുള്ള കിണറ് കിണറ്. കത്തണ വീട്ടിലെ ആളുന്ന വിളക്ക് വിളക്ക്.
എന്താ അളിയാ?
അളിയനെവിടെ പോയതാ?
ഞാനൊന്ന് ട്രാവൽ ഏജൻസി വരെ പോയതാ, കാര്യങ്ങളൊന്ന് കൺഫേം ആക്കാനേ.
ഓ, അളിയൻ നാളെ പോവാണല്ലേ?
ആ
അളിയ പോകുന്നതിന് മുമ്പ് ഒരു സഹായം ചെയ്യൂ.
ആ എന്താ അളിയാ? അളിയൻ ചോദിക്ക്.
എനിക്ക് വണ്ടി ഒന്ന് തെളിയണമെന്നുണ്ട്, ഓടിച്ച്.
അത് വേണോ അളിയാ?
അല്ല, അളിയൻ പോയാലും അച്ഛനും അമ്മയ്ക്കും ഇവിടെ ആരുമില്ലല്ലോ, അവരെ കൊണ്ടൊക്കെ പുറത്തു പോണ്ടേ.
അല്ല, ഒരു ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാന്നൊക്കെ പറഞ്ഞാ.
<laughs> എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, എനിക്ക് കുറച്ചുകൂടെ ഒന്ന് തെളിഞ്ഞാൽ മതി.
ആ
ചെയ്തു അളിയാ. പഴയ വണ്ടിയെക്കാളും നല്ല സ്മൂത്ത് അല്ലേ അളിയാ?
ആ പഴയ വണ്ടിയാ.
ഞാൻ പെട്ടെന്ന് പിക്ക് ചെയ്തില്ലേ അളിയാ? അളിയ എന്താന്നും മിണ്ടാത്തെ?
അളിയന് പഴയതൊക്കെ ഓർമ്മ വന്നല്ലേ?
എനിക്ക് പഴയതൊന്നും ഒരിക്കലും ഓർമ്മ വരില്ല എന്നളിയൻ വീട്ടുകാരോട് പറയണം. അതറിയുമ്പോഴുണ്ടാകുന്ന അവരുടെ എല്ലാം ലൈവ് റിയാക്ഷൻസ് എനിക്ക് കാണണം. അളിയൻ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിക്ക്. എന്നിട്ട് പറയേ, നാട്ടിലെ ഫിനോയിൽ വിറ്റ് നടന്നവൻ അമേരിക്കയിൽ പോകുന്നതിൻ്റെ പാർട്ടിയെന്ന് ഹോട്ടൽ D9 വെച്ച്.
അമ്മേ, സത്യത്തിൽ എനിക്കിന്നാണൊരു കാര്യം മനസ്സിലായത്. അളിയന് ശരിക്കും ഓർമ്മ വന്നിട്ടില്ല, ഇനി വരാനും പോണില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഭീമിനത്തിനെ അറിയാന്നൊക്കെ പറഞ്ഞത് ശരിക്കും നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. പാവം അല്ലേ?
അതെ അതെ,
ചേട്ടനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ചേട്ടന് ഞങ്ങളില്ലേ? ഏ?
എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് നിങ്ങളെന്നെ കൈവിട്ടില്ലല്ലോ. എനിക്ക് ഓർമ്മയുള്ള കാലത്തോളം ഞാൻ നിങ്ങളെയും കൈവിടില്ല. സത്യം. എല്ലാവരും കൈവയ്ക്കമ്മേ.
ഞാൻ വെക്കണ.
അങ്കിളും വെച്ചോ.
ഏ
വെക്കളയാ. ഇനി എന്നും നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും.
ആ മരുന്നിൻ്റെ ഡോസ് എഫക്റ്റായി തുടങ്ങിയിട്ടാ.